നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ പ്രചാരണം അഴിച്ചുവിട്ട് ഇസ്രായേലി company stoic ഇടപെടാൻ ശ്രമിച്ചതായി ഓപ്പൺ എ ഐയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. Zero Zeno എന്നു പേരിട്ട രഹസ്യ ഓപ്പറേഷൻ ഇന്ത്യയിലെ മാത്രമല്ല, Canada, U S, Israel, Ghana എന്നീ രാജ്യങ്ങളിലെ പൊതുജനാഭിപ്രായത്തെയും സ്വാധീനിക്കാൻ ശ്രമിച്ചു. artificial intelligence ഉപയോഗിച്ച് വെബിൽ ലേഖനങ്ങളും സോഷ്യൽ മീഡിയ കമന്റുകളും സൃഷ്ടിച്ചു. ഇവ Instagram, Facebook, എക്സ് എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിപ്പിച്ചു. ഇന്ത്യയിലെ പരിപാടി ബി ജെ പി വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കുകയും പ്രതിപക്ഷമായ കോൺഗ്രസിനെ പുകഴ്ത്തുകയുമായിരുന്നു. പ്രചാരണം തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കള്ളി വെളിച്ചത്താവുകയും നിർത്തിവെക്കുകയും ചെയ്തു. ആധികാരിക സ്വഭാവം ഉണ്ട് എന്ന മിഥ്യാബോധമുണ്ടാക്കാൻ Zero Zeno ക്യാമ്പയിൻ നിരവധി തന്ത്രങ്ങൾ ഉപയോഗിച്ചു. വ്യാജ വ്യക്തികളെയും സോഷ്യൽ മീഡിയ ബയോകളെയും സൃഷ്ടിച്ച ശേഷം പ്രായവും ലിംഗവും സ്ഥലവും അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി. ആളുകളുടെ പ്രതികരണം വ്യാജമായി സൃഷ്ടിക്കാൻ പോസ്റ്റുകളിൽ കമന്റിടാൻ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി. നിരവധി വിഷയങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. ചിലവ പ്രാദേശിക വിഷയങ്ങളായ ഗസ സംഘർഷം, ജൂത മുസ്ലിം ബന്ധം എന്നിവയെക്കുറിച്ചായിരുന്നെങ്കിൽ മറ്റു ചിലത് വ്യത്യസ്ത മേഖലകളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു. ഇന്ത്യൻ സാഹചര്യത്തിൽ കമന്റുകൾ ബി ജെ പിയെ വിമർശിക്കുന്നവയും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവയുമായിരുന്നു. ഹമാസ് വിരുദ്ധം, ഖത്തർ വിരുദ്ധം, ഇസ്രായേൽ അനുകൂലം തുടങ്ങിയ ക്ലസ്റ്ററുകളും ഉണ്ടായിരുന്നു. Zero Zeno പ്രചാരണം കൊടുമ്പിരി കൊണ്ട് നടത്തിയെങ്കിലും ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല. യഥാർത്ഥ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിൽ പരാജയപ്പെട്ടു. ആശയവിനിമയത്തിൽ കൂടുതലും വ്യാജ അക്കൗണ്ടുകളിൽ ഒതുങ്ങി എന്നതായിരുന്നു പരിമിതി. മെറ്റ, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇതിൽ പല വ്യാജ അക്കൗണ്ടുകളും നീക്കം ചെയ്തു. ഈ പ്രവണത ജനാധിപത്യത്തിന് വലിയ ഭീഷണിയാണെന്ന് I T electronics മന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. ഇന്ത്യക്ക് അകത്തും പുറത്തും ഉള്ള സ്ഥാപിത താൽപര്യക്കാരാണ് ഇതിന് പിന്നിലെന്നും ആഴത്തിൽ അന്വേഷിച്ച് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പ് തീരുമ്പോഴല്ല, വളരെ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഈ വിവരം പുറത്തുവിടാമായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.